ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ചെറിയൊരു ഡേ my ലൈഫായിട്ട് വന്നതാട്ടോ. ഇത് ഷംനല്ല, ഞാനും ഉമ്മയും സീനും ഇപ്പിയൊക്കെ തന്നെ ഉള്ളൂ. ഓൾ ചിലപ്പോൾ ഉച്ചക്ക് വരേക്കാരം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾക്ക് ചായയും കടി ഉണ്ടാക്കണ തിരക്കിലാണ്. ഇന്നെന്താ കടി?
ഇന്ന് കലക്കിപ്പാരി അറിയും. അപ്പൊ
കലക്കി പറഞ്ഞ അപ്പാട്ടോ. ചില നാട്ടിൽ ചീയപ്പം പറയും. ഈ പാരുന്ന സൗണ്ടിന്റെ ചീയ ഇട്ടിട്ടാ തോന്നുന്നു ചീയപ്പം പറയുന്നത്. അത് നല്ല രസമാണ് ഈ അപ്പം.
ചൂടോട്ടെ തിന്നാ കറിയൊന്നും വേണ്ട.
ഞങ്ങളെ കറി എന്താ വെച്ചാല് തലേന്നത്തെ മീൻ കറി ഉണ്ടെങ്കിൽ ഞമ്മള് അതിക്ക് ലേശം മുളക് പൊടി ഇതൊക്കെ പറഞ്ഞ് നീട്ടും.
അതാ.
സീനും പോലെ നീച്ചിട്ടില്ല അല്ലേ? പിന്നെ അപ്പാക്ക് എന്താ പരിപാടി വെച്ചാല് രാവിലെ തന്നെ അപ്പ
എക്സസൈസ് ചെയ്യും, TV കാണും.
ഇപ്പാക്ക് രാവിലെ എന്താ പരിപാടി വെച്ചാൽ രാവിലെ തന്നെ നിസ്കാരം കഴിഞ്ഞ് എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് വാർത്തട്ട് അങ്ങനെ ഇരിക്കൂല അപ്പാ.
എക്സസൈസ് ചെയ്യണ്ട്, എക്സസൈസ് ചെയ്യണ്ട്.
എക്സസൈസ് ഇപ്പൊ ഇരുന്ന് ചെയ്യുണ്ടോ? ആ, എവിടെ ചെയ്യണേ?
ഇത് കഴിഞ്ഞ ചെയ്ത് കഴിഞ്ഞു.
ആ, ചെയ്ത് കഴിഞ്ഞു. ആ എന്നില്ല പരിപാടിയാ, വാർത്ത ആണല്ലേ. നല്ല ഉറക്കാട്ടോ. ഷംനന്ന് വരും പറഞ്ഞു. ആ, ഒന്ന് വരുവോ? ചെറിയാപ്പ് പോയിട്ടില്ല.
പോയിട്ടില്ലെങ്കിൽ വരും, പോയാ വരും ചിലപ്പോ.
ചെറിയാപ്പ് പോയാ വരും. അപ്പൊ ഞങ്ങള് ചായ കുടിക്കട്ടെ. ഇതാരാണ് രാവിലെ തന്നെ മുന്നിൽ കാണിയായി വന്നിക്കണ്? എങ്ങട്ടാ പോണേ?
പോക തിരുപ്പൂർക്ക്.
അപ്പൊ ഇന്നലെ ഇതേപോലെ മാറ്റി ഒരുങ്ങി വന്നല്ലേ ഇനിയോ?
ഇന്നലെ മഴത്ത് നനഞ്ഞില്ലേ, പിന്നെ മഴ പെരും മഴ മടി കുടുങ്ങി.
ഇന്നലെ ഇതേപോലെ മാറ്റി വന്നാട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നേ, ഇന്ന് പോണില്ല പറഞ്ഞാണ്ട്. എന്ത് ചെയ്യാനാ, പെണ്ണുങ്ങളെയും കുട്ടികളെയും വിട്ട് പോകാൻ തോന്നില്ല ഒന്നില്ലമ്മ. ഇന്നും വരടാ അങ്ങനെ. ഇബല് രണ്ടാളും ഇന്നലെ പോണം കണ്ടിക്കണ്. ഒരു 10 മിനിറ്റ് സുൽത്താൻപടി അങ്ങാടി നിന്നുങ്ങാണ്ട് മഴയാണ് കാരണം ഇങ്ങോട്ട് തന്നെ വന്നു.
എന്നാ പോയിട്ടോ,
ആയിക്കോട്ടെ.
ഇപ്പൊ പോയിട്ടോ.
അങ്ങനെ അമ്മ നല്ല ഇറച്ചി മുറിച്ചല്ലാണ്. നല്ല ഇറച്ചിയല്ലേ അമ്മ? ഷംന വന്നു തോന്നുന്നു കേട്ടോ. ഇതാരാണ് വന്നിക്കണത്? ബാഗ് കെട്ടുങ്ങാണ്ട് വന്നോ?
ഞാൻ വന്നു.
ഇനി ഇവിടേക്കല്ലേ സ്ഥിരം? മാപ്പിള പോയില്ലേ?
2 ദിവസം 2 ദിവസം 2-3-4 ദിവസം ബാക്കി നമ്മൾ ഒപ്പിക്ക.
2 ദിവസം ഉണ്ടാവുള്ളൂ.
മാപ്പിള പോയി, മാപ്പിള പോയ സംഘത്തില് ഞാൻ
മാപ്പിള പോയത് വിറ്റല്ലേ? ഇന്നലെ ഇതേപോലെ പോയിങ്ങാണ്ട് പോയി പോന്ന്. ഇനി ഇന്ന് വരുവോ?
വരൂല.
എന്നാ പോരെ, പണിണ്ട്.
പണിയുണ്ടോ? ഞാനല്ല.
ഇന്ന് തേങ്ങാച്ചോറല്ലേ മാ?
എത്ര പൂച്ചക്കോ വട്ടം
ബീഫും തേങ്ങാച്ചോറും. ഇവിടെ ഉണ്ട് കുറച്ച് പൂച്ചാള്, ആട്ടിയാലും പോകൂല. എന്താണ് നിങ്ങക്ക് പണി ഇവിടെ?
ഓന് ജോക്കർ മീനാണ്.
ജോക്കർ. ഈ വലിയ ബക്കറ്റിലൊരു മീന്, ഈ ബക്കറ്റിലൊരു മീൻ, ഈ കുപ്പിയിലും മീൻ. എന്താ പിന്നെ കഥ?
അവിടെ അവിടെ ടാങ്കിലും
ഉമ്മാക്ക് ഇവിടെ തിരുമ്പാ ബക്കറ്റില്ലാന്ന് കാണാൻ. ആ അവിടെ ഉണ്ട്. ഉമ്മ തുള്ളിയരിയ.
ഒന്നാമത് എനിക്ക് രാവിലെ തന്നെ നല്ല ജലദോഷം പിടിച്ചിരുന്നു, അലർജി ഉണ്ട്.
ഈ വീഡിയോയില് ജില്ലാന്ന് പറഞ്ഞതേ ഇനി രാവിലെ.
ഞാൻ മാപ്പിള പോയപ്പോ ഞാൻ വന്നാണ് 2 ദിവസം നിക്കാന്. അപ്പൊ ഇന്നാണെങ്കിൽ ജലദോഷം രാവിലെ പിടിച്ചിട്ട് പുടുത്തം മുട്ടക്കണ്.
നമുക്ക് മീൻ
ഞാൻ വന്ന പോക്കുണ്ട്, അതുകൊണ്ട് ഇന്റെ അടുത്തൊന്നും കിട്ടിയെന്ന് പറയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു അസുഖമാണ് അലർജി.
അതിപ്പ ഉണ്ടായതാ പെട്ടെന്ന്
മരുന്നും കാര്യമൊക്കെ കുടിച്ചിട്ടുണ്ട്, പക്ഷെ വന്ന് കഴിഞ്ഞാണ്ടല്ലോ.
വിട്ടു പോകൂല. ഉമ്മ ഉണ്ടാക്കല് തുടങ്ങി. ചട്ടിയൊക്കെ ഉണ്ടേ? ചട്ടി മങ്കുടുക്കിലാ വെക്കണം കേട്ടോ. നല്ല ബീഫ്. അച്ചി അച്ചി പറഞ്ഞിട്ട് അച്ചി ഇവിടെ ഉണ്ട്. അന്റെ കുട്ടിന്റെ കുട്ടിനെ ഉന്തിരുന്നാക്കണ്. നമ്മളെ അടുക്കളീത്തെ പണി കുറച്ചുകൂടി കയ്യാണ്ടില്ല ഇവിടെ.
ഈ അടുക്കള എന്തെങ്ങനെ വെച്ചാല് ഞങ്ങൾക്ക് കുറച്ച് അടുക്കളക്ക് കുറച്ച് പ്ലാൻ ഉണ്ട്. കാരണം അടുക്കള ഉള്ളത്തെ അടുക്കള വലിയ സൗകര്യമല്ല. അപ്പൊ പുറത്തത്തെ അടുക്കള താൽക്കാലികം ഒന്ന് ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഇതിന്റെ പണി ഫുള്ളായിട്ട് ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇത് തുടങ്ങാണ്ട്, ഇവിടെ സിങ്ക് വെക്കാണ്ട്. അപ്പം
സിങ്ക് നമുക്ക് അടുക്കളയിലുണ്ട്. അപ്പൊ ഇനി ഇവിടെ നല്ല തേങ്ങ.
എടുക്കണത് നല്ല വൃത്തിക്ക് ഇൻഷാല്ലാ അടിയിൽ ടൈലിട്ട് ഇവിടെ ടൈലിട്ട് നല്ലൊരു അടുപ്പ്, അതാണ് ഞങ്ങൾക്ക് ഇപ്പൊ അത്യാവശ്യം.
പക്ഷെ ഞങ്ങളിവിടെ നിലത്ത് ഇവിടെ രണ്ട് കല്ല് വെച്ചിട്ട് ഇനി ചോറ് ഉണ്ടാക്കി. ഇനി ഇത് ഇവിടെ നിലത്ത് അന്ന് ഇതൊന്നും ഇല്ല, ഈ അടുക്കളൊന്നും ഇല്ല.
ആ ഒരു അവസ്ഥേന്ന് ഷെഫീക്ക് ഇങ്ങനെ ഒരു അടുപ്പ് ഞങ്ങൾക്ക് ആക്കി തന്നെ. പിന്നെ
ഉമ്മാന്റെ ഏറ്റവും ആഗ്രഹം ഒരു അടുപ്പ് വേണടാ, ഒരു അടുപ്പ് വീതനയും. അത് നമുക്ക് ഈ തിരക്കില്ല. അപ്പൊ ഒരു നല്ലൊരു അടുപ്പ് ഉണ്ടാക്കി, ഒപ്പം ഇങ്ങനെ ഷീറ്റ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഒരു നീളത്തേക്ക് ഉണ്ടാക്കിയിട്ട് അവിടെ നല്ല സൗകര്യമുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിത് ചെറിയൊരു അടുക്കളയാണ്, രണ്ടാൾക്ക് നിന്ന് തിരിയാലൊരു ഇതുള്ളൂ. അപ്പോ ഇതിനി കുറച്ചുകൂടി ശരിയാക്കാണ്ട് ഇവിടെ സിങ്ക് വെക്കാണ്ട് ഇവിടെ ടൈലിടാണ്ട്.
പൈപ്പ് വെക്കാണ്ട് ടൈലിടാണ്ട്.
ഇൻഷാ അള്ളാ ഞാൻ പോട്ടല്ലേ.
എന്താ പറഞ്ഞത്?
എങ്ങനെ? ആ അവനെ ആശുപത്രി പോയത് ഇനി എന്താ പറഞ്ഞേ?
മരുന്ന് തന്നിക്കണ്, മരുന്ന് തന്നിക്കണ്.
ഹലോ,
ഇതില് നോക്കാനില്ലെങ്കിൽ വേറെ ഏതോ കോഴിക്കോട്ടിന് ഏതോ ഡോക്ടർ വരും എന്തോ പറഞ്ഞു.
എന്തോക്കാണ് ഗ്യാസിന്റെ ആണ് എനിക്ക്. ഇവനെ ഭക്ഷണം കഴിക്കുമ്പോ ഇങ്ങനെ തിന്നാ വേണ്ടാന്ന്,
ഓന്റെ വിഷയം എന്താ അറിയോ? ഓൻ ചോറുന്ന നേരത്തെ ചോറൊന്നുമില്ല, പുറത്ത് ജ്യൂസ് എന്തേലും വെള്ളം എന്തേലും കുടിച്ച് ഓന് ചോറാണ്ട.
അതാണ്.
ബേക്കറി
അപ്പൊ ഗ്യാസ് ഏറിയതേക്കാരം. അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞല്ലോ, ചെക്കപ്പ് ഒക്കെ ചെയ്യാൻ പറഞ്ഞു.
രാത്രിയല്ലേ ഞാൻ ഛർദിച്ചണേ? പക്ഷെ രാത്രിയല്ലേ ഛർദി ഉണ്ടാവില്ലേ? ഞാൻ രാത്രിയാണ് കൂടുതൽ ഉണ്ടാവാറ്. അപ്പൊ മൂപ്പന് ഫുഡിന്റെ ഒന്നുമല്ല.
എന്തേലും മരുന്ന് തന്നോ? ഗുളിക? ആ, അത് കുടിച്ചു നോക്കാം, അപ്പൊ തന്നെ മാറും. ആശുപത്രി പോകാൻ പറഞ്ഞ് പോകാൻ പറഞ്ഞ് നിന്നാട്ടെ പോണതന്നെ. മരുന്ന് കുടിച്ചാ മടിയാണ്. ഇറച്ചി ഉമ്മ അടുപ്പത്ത് വെച്ചു. ഇറച്ചിയും ലേശം വെല്ലുള്ളിയും തക്കാളിയും പൊടികളൊക്കെ ഇട്ട് തീമിച്ചിക്കണം. ചതവ് ഇട്ടില്ലല്ലമ്മ? ചതവ്.
കല്യാണത്തിന് പോണേ.
ആരെ കല്യാണ? എവിടെ കല്യാണം?
നല്ല മണി തന്നെ.
ഞങ്ങളും വരണോ?
ഇച്ചതല്ല.
അനക്കില്ലേ? അതെന്താ അനക്കില്ലാത്ത?
മറന്നതേ.
ഓനെ കല്യാണത്തിനായാലൊന്നും ഓനെ കല്യാണത്തിന് വിളിച്ചിട്ടുമില്ല.
ഞാൻ നാലഞ്ച് പോണ്ടേ, ഞങ്ങളും വരാറിനേ. അപ്പൊ അനക്കന്നല്ലേ? അപ്പൊ വേണ്ട.
ആ പുതിയങ്ങാടിയില്ലേ.
ആയിട്ടുള്ള ഇത്രയും നേരായിട്ട്.
തിന്നല്ലേ? എന്താണ്?
ചോറ് കുക്കറിലാമ്മ?
കുക്കറില.
ചതവൊക്കെ ഇട്ട് പോത്തായി പറഞ്ഞിട്ട് കാര്യല്ല, മരുന്ന് കുടിച്ചാ നല്ല മടിയാണ്.
ഇതെന്താ?
ആഹാരത്തിന് അരമണിക്കൂർ മുന്നേ.
എന്നാടാ അതൊക്കെ കുറിച്ചാ?
എന്നാ മരുന്ന് കുടിച്ച്, മരുന്ന് കുടിച്ച്.
നമ്മളെ തേങ്ങാച്ചോറിന് വെള്ളം വെച്ചിട്ട് ഇവിടെ അരി ഇട്ടിക്കണ് അല്ലേ? പണി വേഗം തീർക്കട്ടെ. അവിടെ ഇറച്ചി ആയോണ്ടൊക്കെ ഉണ്ട്, ഒന്നും ആയിട്ടില്ല.
ബീഫാടെ പോയി.
ഇപ്പൊ ഞാനെടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പൊ അതും ആവട്ടെ.
അല്ല, അപ്പൊ എങ്ങോട്ട് എത്തൂടാ എനിക്ക്?
അങ്ങനെ ചോറും കൂട്ടാനും ആയിട്ടില്ല. അതിന്റെ ഇടക്ക് മോനൊരു പണി കൊടുത്തുട്ടോ, പെരന്റെ മേലെ കേറാന്.
പോവില്ല.
ഇനി ഞാൻ കുടുങ്ങി അല്ലേ?
പെരന്റെ മേലാകെ വെള്ളം കെട്ടി നിക്കുക വാർപ്പിന്റെ മേലെ. എന്നിട്ട് പുതിലിങ്ങനെ ഇങ്ങനെ വെള്ളം ചോരുണ്ട് ഇങ്ങനെ.
ആകല്ലേ? അതന്നെയാണ് ഈ വള്ളം പോണില്ലേ?
എങ്ങോട്ട് കുത്തുക? അതിലത് കളഞ്ഞാലോ? കുത്തി കുത്തി കുത്തി.
ആ, അങ്ങോട്ട് കളയാ, ഇങ്ങോട്ട് കളയണ്ട. ഏതോ
അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം
1:30 2 മണിയായപ്പോ ചോറും ഇപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞ്.
എല്ലാം കൊണ്ടുവച്ചിക്കണമ്മ.
ആ അമ്മ അല്ല, ഞാനുണ്ട് ഉമ്മ.
അല്ലേ?
അപ്പൊ ഞങ്ങളെ
ഞാൻ നല്ലൊരു ഉറക്കമുറങ്ങി.
തൈരുണ്ട്.
ചെലോരോട് തേങ്ങാച്ചോറ് മഞ്ഞ കളറല്ല കേട്ടോ.
ചിലയിടത്ത് മഞ്ഞപ്പൊടി ഇടും.
ആ ഞങ്ങള് തറവാട്ടിലായേ മുതലല്ലേ മഞ്ഞച്ചോറാണ്. വെള്ളച്ചോറ് ഞങ്ങൾക്ക് തേങ്ങാച്ചോറ് തിന്നാൻ കഴിയില്ല.
നമ്മള് വെള്ളച്ചോറല്ലേ അമ്മ?
താത്ത കൊണ്ടുവന്ന് ഇവിടുന്ന് കുറഞ്ഞാണ്.
തറവാട്ടില് മഞ്ഞച്ചോറാ.
എന്റെ വരിയിലൊക്കെ വെള്ളച്ചോറൊക്കെ മഞ്ഞ
ഞാൻ വെള്ളച്ചോറ് തിന്നിട്ടേ ഇല്ല. അവിടെ കെട്ടിച്ചോറ് വെള്ളച്ചോറ് വെക്കുന്നല്ലാതെ മഞ്ഞച്ചോറാണ് ഏറി തിന്നല്.
നല്ല ബീഫ് ഇല്ല സിനിമ.
കോരി ഇരുന്നു. ഇവിടെ
ഇവിടെ വരും ചോറ് നാനേ. ഇയാളെ വിളിച്ചപ്പിയേ. ഒരു പാത്രത്തിൽ കൂടി ചോറ് വേണല്ലേ?
ആ.
ബിരിയാണി.
ഓൻ കുട്ടിയല്ലേ, ഓക്കെന്താ അറിയാ?
എന്താ പ്രശ്നം?
ഓ മീനെ കൊന്നു.
ആര്?
ആകെ ഇതുപോലെ ഒരു മീനെ കൊന്നേക്കണ്. അപ്പൊ അതിന്റെ അവിടെ കച്ചറയാണ്.
കണ്ട മാത്രം.
അല്ലെ, മീനെ കൊല്ലാൻ പാടുണ്ടോ?
അപ്പൊ ഞാൻ പാടില്ല അറിയോ, ഓനോട് ചോദിച്ചോ എന്നോട് അറിയാ. അപ്പൊ അതിനുള്ള യുദ്ധം പുറത്തെത്തലുണ്ട്.
അതിന്റെ വലിയ മക തെറ്റി നടക്കണാവോ?
അപ്പൊ ഞങ്ങള് നല്ല തേങ്ങാച്ചോറും ബീഫും തൈരും പപ്പടവും തിന്നട്ടെ. തിന്നല്ലേ?
കഴിക്കട്ടല്ലേ, ഇവല് തിന്നണ കണ്ടിട്ടേ.
ഇവിടെ തുടങ്ങിയിരിക്കണേ, അതാണ് കാര്യം.
തിന്നട്ടെ. അങ്ങനെ ഷംന ഇമ്മ ഇവിടെ കടന്നു വരികയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ മരത്തുമ്മന്ന് നല്ലോ ഇല കൊയ്യുണ്ട് കേട്ടോ. അവിടെ ഉള്ള പെരീത്തോലൊക്കെ മരം വെട്ടി മുന്നത്തോലൊക്കെ. പക്ഷെ നമുക്ക് നല്ല തണലായോണ്ട്
അവിടെ ഭയങ്കര ഏപ്രില് മാർച്ചൊക്കെ ആയ ഭയങ്കര ചൂടാട്ടോ.
ചൂടാകുമ്പോ ഭയങ്കര വെയിലാണ്.
അപ്പൊ നമുക്ക് ഇവിടെ നിക്കാൻ പോയിട്ട് ഇവിടെ ഉറങ്ങണെങ്കിലൊക്കെ ഭയങ്കര ഇടങ്ങേറുള്ള കാര്യാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ മരം നല്ല സുഖാട്ടോ. ഇതിന്റെ ചോട്ടിൽ നിക്കാൻ വരുന്നോല് ഫുള്ള് പറയും മരം തരുവോ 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 ഇതിന്റെ തയ്യ് തരുവോ.
എന്ത് മരാണ് അത്? തണൽ മരം എന്നാ ഞങ്ങളിവിടെ പറയുന്നേ.
തറവാട്ടാരന്ന് ഇതിന്റെ തയ്യാട്ടോ വന്ന് കൊണ്ടുപോയിനെ.
ആ തണൽ മരം.
ഈ മരത്തിന്റെ തയ്യാ പോലെ കൊണ്ടുപോയിനെ.
ഇതും ഓരോ കായാളുണ്ടാവും.
കസ്കസ് അടി ബിരിയാണിക്ക് ഇടണേ വെള്ള കസ്കസ്.
കസ്കസ് എന്താണാവോ, എന്താ അതിന്റെ പേര്?
എന്തോ പേരറിയില്ല, തണൽ മരം എന്നറിയാക്കണ. അതിന്റെ കായൊക്കെ നല്ല കായാണ്.
തണൽ മരം എന്ന് പറയും. ഇതേപോലത്തെ ഇതിപ്പോ പച്ചക്കായാണ്. ഇതേപോലെ ഇത് പൈത്ത് ചുമന്ന നിറാവും.
ഇതിപ്പേ ഇത് പഠിച്ചോരാൻ കാരണം വിചാരിച്ചാല് രാവിലെ അടിച്ചിട്ടിട്ട് കാര്യമില്ല. ഒരു ഉച്ചക്ക് ഒരു 12 മണി ഒരു മണിയൊക്കെ ആകുമ്പോ ഒരു കാറ്റടിച്ചാണ്ട് അപ്പൊ അടിച്ചോരിയത് വെറുതെ ആവും.
മഴ ചെയ്താ പെരു ഒട്ടലാണ്.
അതാട്ടോ ഈ ടൈമിൽ അടിച്ചു വരുന്നത്.
ഇപ്പത്തെ കുട്ടികളൊക്കെ അങ്ങനെ തിന്നും, പക്ഷെ ഞങ്ങള് തിന്നലില്ല. ഞമ്മക്ക് എന്തോ മാതിരിയല്ലേ?
ആ പുയിക്കളില്ലാതെ ടൈമില്
ആ എന്തോ മാതിരിയാണ്.
എല്ലാരും ചോറും നിന്ന് ഒരൊറക്കം ഉറങ്ങിപ്പോ നീച്ചാണ്. അപ്പൊ ജലദോഷം പിടിച്ചിട്ട് ഞാൻ ഫസ്റ്റ് കടന്നുറങ്ങി. പിന്നെ ആരൊക്കെ ഉറങ്ങി വെച്ചറിയില്ല.
സിനു കളിച്ചാൻ പോയിക്കണ്. അങ്ങനെ ഓളെ കയ്യിന്ന് ഉമ്മ ചൂല് വാങ്ങി. ഓളെ
ഇമ്മ കൂട്ടാനായപ്പോ ഉമ്മ അത്രയും അടിച്ചിട്ട് കൊടുത്തത്. അങ്ങനെ ഞമ്മളിപ്പോ എങ്ങോട്ടാ പോണെന്ന് വിചാരിച്ചാല് ഞാൻ പീടിയേക്ക് ഇറങ്ങിയാണ്. അപ്പൊ ഓളും ഉണ്ട്. മൈൻഡൊക്കെ ഒന്ന് മാറ്റാന്ന് ഇറങ്ങിയതാണ്.
പീപ്പിൾസ് വില്ലേജ് കഴിഞ്ഞാൽ ഇവിടെ ഒരു കട, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങല്.
ഞങ്ങള് കട ഇങ്ങോട്ട് എത്താൻ കുറച്ച് ടാസ്കാട്ടോ. എത്തി കഴിഞ്ഞാ ഇവിടെ സ്വർഗം അല്ലേ? എത്താനാണ് പണി. ഇങ്ങനത്തെ കട്ടറാണ്. അപ്പൊ വരല് കുറച്ച് ടാസ്കാണ്.
അങ്ങനെ നമ്മള് പീപ്പിൾസ് വില്ലേജിന് പുറത്തായി.
ആദ്യം വീഡിയോയിലൊക്കെ കാട്ടി തന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ പെരന്റെ മുൻഭാഗം. ഞങ്ങളൊരു ഹോം ടൂർ ചെയ്യുന്നുണ്ട്. പീപ്പിൾസ് വില്ലേജിന്റെ ബോർഡ് കവാടലടി
ഇതിലാണ് നമ്മളെ 27 പെരാള് കിടക്കുന്നത്.
കിടക്കണത്.
അതിലൊരു പെരയാണ് നമ്മളെ പെര.
അപ്പം ഞങ്ങളിനി കടയിക്കോട്ടെ. അറിയോ, പീടികക്ക് പോകുമ്പോ മുട്ടായി അങ്ങനെ എന്തെങ്കിലും പൈസ ഉണ്ടായി. അപ്പൊ 10 റുപ്യ തന്നിക്കണ്.
10 ഉറുപ്പ്യണ്ട് ചില്ലറ.
SR ഒരു കിലോ SR വാങ്ങാൻ പറഞ്ഞിക്കണ്.
അതില് ബാക്കിണ്ടാവും.
അപ്പൊ ഏതായാലും ഞങ്ങൾ സാധനം വാങ്ങാൻ പോട്ടെ.
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, പെരാളുണ്ട് ഇഷ്ടം പോലെ എടുത്തുകൂടിയൊക്കെ. ആദ്യമുള്ള ടൈമിൽ ഇവിടെ പെരാൾ പറ്റ കുറവേനെ, ഇവിടെ ഈ പെരപ്പണി നടക്കുന്ന ടൈമില്.
ഇരുപത്തേഴ് വരെയുള്ള ഓരോന്ന് കേറ്റിങ്ങോണ്ട് നിക്കാണ്, കേറ്റിങ്ങോണ്ട് നിക്കണോ.
ഇപ്പൊ ഇവിടെ ഇടുക്ക് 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 ഇടുക്കായിട്ട് ആ റോഡിന്റെ അതിൽ അതിലൊക്കെ ഇവിടെ ഒരു പെര തറട്ടിക്കണേ, അവിടെ ഒരു പെരപ്പണി കഴിഞ്ഞേക്കണേ.
അതൊക്കെ ഇപ്പൊ
ഇവിടെ അവിടെ ഇവിടെയൊക്കെ പെരാളുണ്ട്, ഒക്കെ പെരേട്ടോ. അപ്പൊ ഇവിടെയാണ് നിറച്ച് ഷഫീക്ക് ഇവിടെ വരുന്ന ടൈമിൽ ഓന് ഇഷ്ടമില്ല ഇനി. കാരണം എന്താ വെച്ചാല് എന്റെ ചങ്ങായിമാരില്ല, എനിക്കതില്ല, ഇവിടെ ചടപ്പാണ്, ഞാൻ ഇല്ല, നിങ്ങള് നമുക്ക് വേറെ വേറെ വെക്കാം.
ഇതൊരു ഉള്ളിലേക്കുള്ള ഒരു വഴിയാണ്.
പക്ഷേ ഇവിടെ എത്തി കഴിഞ്ഞപ്പോ ഇതോന്റെ കൂട്ടുകാരന്റെ പെരിയാണ്. ഇത് ഞങ്ങളെ പെരിയാണെങ്കിൽ ഇതൊരു കൂട്ടുകാരന്റെ പെര, പിന്നെ കുറച്ച് അവിടെ രണ്ട് ചങ്ങായിമാരെ പെര. ഓലൊക്കെ ഇപ്പൊ ഇവിടെയാണ് പെര വെച്ചിട്ട് പെര വെക്കണ്. അപ്പൊ ഓനാ ചടപ്പ് അങ്ങോട്ട് മാറി കിട്ടി. പിന്നുള്ള പ്രയോജനം എന്താ വെച്ചാൽ ഇത് കിട്ടിയിട്ട് എന്റെ പെര അടുത്താണ്, ഓളെ പെര അടുത്താണ്, വരാ സുഖാണ്, മാസം വാടക കൊടുക്കണ്ട, എല്ലാ സൗകര്യം ഉണ്ട്, വെള്ളത്തിന് വെള്ളം, എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് അല്ലേ.
വാടക കൊടുക്കണ്ട വാടക കൊടുക്കണ്ട നമ്മക്ക്.
അപ്പൊ ഞങ്ങൾ പീരന്റെ അവിടെ എത്താനായി. ഇവിടെ ഫുള്ള് വേറെ തന്നെ പച്ചപ്പാലടി.
ഇതിലൊക്കെ പെരാള് വരേക്കാരം.
അപ്പൊ ആ കാണുന്നതാണ് പീടിയ,
നമ്മളെ കട പീടിയ പീടിയ അവർക്ക് അറിയാവോ?
നിങ്ങളെ കട.
കട കട
ആ കട ഞങ്ങള് എന്താ വെച്ചാല് ഞങ്ങളെ ലാംഗ്വേജ് കുറേ മാറ്റമുണ്ട്. കാരണം ഞങ്ങൾ അറിയണത് ചെറുപ്പം മുതലേന്ന് പറയുന്നത് കുറച്ച് ചാത്തമുണ്ടി നിന്നിക്കണ്, അതിനിടയ്ക്ക് ഞങ്ങള് അരീക്കോടും നിന്നിക്കണ്, പിന്നെ മൂത്തമാന്റെ കുട്ടികളെ മേലാറ്റൂരാണ്.
അരീക്കോട് നിന്നിക്കണ്.
അയിറ്റ് വരുമ്പോ ഐറ്റങ്ങളെ ചൊയ്യ ഇതിലേക്ക് പോകും. പിന്നെ അരീക്കോടത്തെ ഇതും ഒക്കപ്പാട് മിസ്സായിട്ടാണ് ഞങ്ങള് വർത്താനം അങ്ങനെ കേട്ടോ.
ഇവിടുത്തെ നാട്ടിലോൽക്ക് ഞങ്ങളെ വർത്താനം തന്നെ ഓൽക്ക് വേറെ മാതിരിയാണ്.
ആ അപ്പൊ നമ്മള്
താത്തേ താത്തേ എന്നൊക്കെയാണ് വിളിച്ച.
അപ്പൊ ഞങ്ങള് സാധനം വാങ്ങട്ടെ. ഒരു കിലോനോ
1 കിലോ മൈദ
ലേസൊന്നും ലേസിയേ?
ഒക്കെ കഴിഞ്ഞു.
ആ ഒരു പച്ച ലേസ് തരി. അനക്കെന്താ?
നിർത്തണ ലേസ്
അനക്കൊരു ലേസാ? അപ്പൊ 10 ഉറുപ്പ്യ കഴിഞ്ഞു കേട്ടോ.
ഉമ്മാന്റേന്ന് എടുക്കാ. അഞ്ചാ മൂന്നെണ്ണം തന്നു.
ആ മൂന്നും തന്നല്ലേ, കഴിഞ്ഞില്ലേ?
ഒന്നുകൂടി ഉണ്ട്.
ആ വേണ്ട. ഇന്നലെ കിലോ സാധനം എടുക്ക്. എന്തുമ്മ കൈ നോക്കണ്? വേറെ എന്തെങ്കിലും വേണോ? എന്താ പൂതിക്ക്?
ഒന്നും വേണ്ട, അത് നമ്മളീ പൈസ കൊണ്ടൊന്നും ശരിയാവൂല.
പുളിയച്ചാറ്, അച്ചാറ്. അത്രയും വലിയ പൂതിയ അല്ല. പുളി അച്ചാറ്, ഒരു ഉറുപ്പ്യന്റെ അച്ചാറ്. ആ വേണ്ട. ഓള് മറ്റേ മന്തി അൽഫാം ഒക്കെ വലുത് വലുത്. ഇത് വന്നിക്കണോക്കാ പടച്ചോനെ.
ഒറ്റക്ക് വന്നിക്കണ്.
ഓനെ വിളിച്ചപ്പോ ഞങ്ങള് ഓൻ വരുന്നില്ലാന്ന്.
വന്നപ്പോ ഓനെ വിളിച്ചതാ.
പോവിടക്ക് എന്നാ ഇനി പോവല്ലോ. ഇത് ഞങ്ങളുടെ ഫിതാക്കോതല്ല. അങ്ങനെ 3 റുപ്യക്ക് രണ്ട്, അല്ല 3 റുപ്യക്ക് രണ്ട് ലേസ്.
ഇതൊക്കെ ആകെ നസി കുസിയായില്ലേ?
അവിടെ ഇരിക്കാൻ വേണ്ടി കാക്കാരുണ്ടാക്കിയതിന് ഇല്ല. അല്ലേ ലേസ് കൊടുക്കുന്നു എനിക്ക് വേണ്ട. അപ്പൊ ഞങ്ങള് ഇനി പെരിയെ പോണം.
ഞങ്ങള് പോട്ടെ.
ഇതിന്റെ ചോയ പറ്റുമോ? അതിനൊന്നും കുഴപ്പമില്ല. ഷഫീഖ്, ഷഫീഖിന്റെ പേരിൽ ആരാ?
ആ, അത് നമ്മ ഷെഫീക്ക് വരുന്നു.
സാലിമ്. കാക്കാടെ കൂട്ടാനുണ്ടോ വേണ്ടിയിരിക്കുന്നു.
മറ്റേ ബേക്കിൽ ഒളിച്ച് നിൽക്കാണ് കേട്ടോ. അവിടെ എവിടുന്നായിരുന്നു?
ഓനെ വൈറലാക്കണോ? നൈസാണോ? തണുത്തണടി. ഇജ്ജെങ്ങടാ?
ഓഫാക്കാൻ പറയുന്നു
ഏ
ഞാൻ കേട്ടാ. ഓ, അങ്ങനെ വീണ്ടും നമ്മൾ ഇവിടെ തന്നെ എത്തിക്കാണ് അല്ലേ?
എത്തിക്കാണ്. രണ്ട് ലൈസ് തിന്നു എന്നിട്ട് എത്തിയിട്ടില്ല. ഇതാണ് ഞങ്ങളെ പള്ളി.
ഇവിടെ എത്തിയാ നല്ല രസാ.
ഇവിടെ തന്നെ ഈ പെരിയിൽ തന്നെ പള്ളി ഉണ്ട് കേട്ടോ.
ഇതാണ് പള്ളി. ഇവിടെ എല്ലാവർക്കൊക്കെ പെട്ടെന്ന് നിസ്കരിച്ചാൻ വരാനും മറ്റേ അങ്ങാടിക്ക് ഇവിടുന്ന് കുറച്ച് ലോങ് ഉണ്ട്.
വെള്ളിയാഴ്ച എല്ലാരും അങ്ങാടി പോകും. അല്ലാത്ത ദിവസമൊക്കെ ഇവിടുന്ന് നിസ്കരിച്ചു. മദ്രസും ഉണ്ട് കേട്ടോ ഇവിടുത്തെ കുട്ടികൾക്ക്. ഇവിടെ തന്നെ മദ്രസും ഉണ്ട്.
മേലെ മദ്രസും ഇത് പള്ളി. അപ്പൊ ഹോം ടൂർ ചെയ്യണമെങ്കിൽ എല്ലാരും ഒന്ന് പറയല്ലേ.
ഇവിടെ 27 പേര് ഒരേ മാതിരിയാണ്. അത് ഞങ്ങളെ പെരി ഇതൊക്കെ ആ നേരല്ലതാണ് ഞങ്ങളെ പേര.
ഇതാണ് ഞങ്ങളെ വഴി. ആ.
ബാക്കി ഞങ്ങൾ ഹോം ടൂറിൽ കാട്ടുട്ടോ. അപ്പൊ ഇത് താഴത്തേക്കില്ല പെരാളെ വയ്യാണ് ഇത് ഈ വരുന്നേ ഇതിലല്ലേ വയ്യ അല്ലേ? അപ്പൊ നമുക്ക് ഹോം ടൂർ
ഇതില് ഈ ഒരു വീട് മാത്രം വ്യത്യാസമുണ്ട്. അത് എന്താന്ന്
എന്താണ് ഞങ്ങള് ഹോം ടൂറിൽ പറയുന്നത് ഏതായാലും. കാരണം ഇപ്പൊ തന്നെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ടൂറിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഹോം ടൂർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം, നമുക്ക് ഹോം ടൂർ ചെയ്യാട്ടോ. അതാ
ഇവിടെ കൊറേ കുട്ടികളുണ്ടാവും വൈകുന്നേരം ആയാല്. ഇപ്പൊ പൈലിയിലെ പോയിക്കോ.
ആദൂരെ ഗ്യാങ്ങാണ് അവിടെ. അവിടെ എന്ന് പറഞ്ഞാല് ഓന്റെ ഉപ്പാന്റെ പെരിയിൽ പറഞ്ഞ കുട്ടികളില്ല കളിച്ചാൻ. ഇവിടെ എത്തിയ ഓന് ഫുള്ള് ബിസിയാകാരം. കാരണം ഇവിടെ ഓന്റെ തരായി എല്ലാ തരായി കുട്ടികളുണ്ട്. അപ്പൊ ഓൻ തന്നെ ഇവിടെ രസാണ്.
പിന്നെന്തൊക്കെ?
സുഖാടി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അപ്പൊ ടൈം ഇപ്പൊ ഒരു 9 മണി 9:15 ആ ടൈമായി. അപ്പൊ ഞങ്ങള് ചോറ് തിന്നാ പറഞ്ഞിട്ട് ഇവിടെ ഇറച്ചി ഇവിടെ ചൂടാക്കി വെച്ചിങ്ങനെ ചോറ് അവിടെ കൊണ്ടുവച്ചിങ്ങനെ. അപ്പൊ കറി കോരി എടുക്കട്ടെ. ഇവിടെ ഒരാൾക്ക് ചോറ് വേണ്ട. ചോറുണ്ടല്ലോ, ഒരു ഗർഭിണിയാണല്ലോ, തിന്നാൻ വേണ്ട.
ചോറ് വേണ്ട, നിങ്ങൾ കഴിച്ചോളി.
നമ്മളൊക്കെ മാക്സിമം തിന്ന് മുതലാക്കണം.
നല്ല ബീഫൊക്കെ ഉണ്ട്. തിന്നാ വയ്ക്ക എന്താ തിന്നാ തോന്നായിട്ടൊന്നുമില്ല. പക്ഷെ
ഓളെ കൊറേ ഞങ്ങള് വിളിച്ച് തിന്നാൻ രണ്ടു വാറ്റി തിന്നോക്ക് വേണ്ട.
കുടിച്ച് നിക്കാണ് ഇപ്പൊ.
എന്റെ ഒരു ജുമ്പാടെ തിന്നോളാം.
അപ്പൊ കപ്പാസിറ്റി നമുക്ക് ഇല്ലടി. അപ്പൊ നമ്മള് സാധനങ്ങൾ കൊണ്ടേക്ക അവിടെ കാത്തൊക്കെ ഉണ്ട്. അപ്പൊ
ഇപ്പ രണ്ടിട്ട് ചോറത്തെ ഇപ്പൊ രാത്രി ചോറും തിന്നലില്ല.
അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ തേങ്ങാച്ചോറുണ്ട്, തൈരുണ്ട്, ബാക്കിയുള്ള സാധനമുണ്ട്. അപ്പൊ ഫുഡ് കഴിച്ചട്ടെ.
വേണേ ചോർന്നോളിപ്പാ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ സിറ്റ് ഔട്ടിൽ വന്നിക്കാണ്. ഇവിടെ ഒന്നാമത് ലൈറ്റ് ഇല്ല, അതാണ് ഇരുട്ടത്ത് ഇരിക്കണത്. അപ്പൊ ഞങ്ങള് ഒന്നാമത് ഇവിടെ ലൈറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ലൈറ്റ് ഇടൂല, കാരണം നമ്മൾ ഇവിടെ ഇരിക്കണ എല്ലാരും കാണൂലോ എന്നുള്ള മൈൻഡിൽ ഞങ്ങൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇരിക്കല്.
തണുപ്പാ ചൂട് കാലത്ത്.
അതാണ് ലൈറ്റ് ഓഫ് ആക്കിയിരിക്കണത്. പിന്നെ അപ്പം ഏകദേശം രാത്രിയായി, ഏകദേശം പെരക്കാരൊക്കെ കടന്നിറങ്ങാൻ ടൈം ആയോണ്ടൊക്കെ ഉണ്ട്.
അപ്പുറത്തെ ലൈറ്റ് ഉണ്ട് പുറത്ത്.
ആ പെരിയിലൊക്കെ ഉള്ളു ഇങ്ങനെ കടക്കലും കാര്യമൊക്കെ ഇവിടെ തുടങ്ങിയിരിക്കണ്. ഇനി ഞങ്ങള് ചോറുന്ന് കഴിഞ്ഞാല് വെറുതെ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കും. കുറച്ചേരൊക്കെ ഫോണൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലറ ചില്ലറ തള്ളൊക്കെ ഇവിടെ വന്ന് തള്ളും. അപ്പൊ ഷെഫീഖ് ഇപ്പൊ പുറത്തു പോയതാണ്. ഓ ഇപ്പൊ വരുക്കാലം. എന്നിട്ട് എല്ലാരും ഇവിടെ വർത്താനം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 10, 10:30 ആകുമ്പോ ഉറങ്ങാൻ പോകും അല്ലേ?
അതന്നെ.
ഒക്കെ പ്രേതങ്ങൾ ആദ്യം ഉണ്ട് ലേറ്റില്ല അതിന്റെ. അപ്പൊ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമലൈക്കും.